വിവിധ ജില്ലയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. കോഴിക്കോട്ടെ സ്ഥാപനത്തിലേക്ക് കാറിനും ഗുഡ്സ് ഓട്ടോയിലേക്കുമായി ഡ്രൈവറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 04952723707. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. ഇടപ്പള്ളിയിലെ സൂപ്പർ മാർക്കറ്റിലേക്ക് manager, sales, billing staff, accounts, driver, cleaning staff എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7356572555. എറണാകുളത്തുള്ള ട്രാവൽസിലേക്ക് പരിചയസമ്പന്നരായ ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായപരിധി 24 മുതൽ 45 വയസ്സ്. Phone number 6235214121. ചാലക്കുടിയിലെ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഡ്രൈവിംഗ് അറിയാവുന്ന സിവിൽ, ബിടെക് ഓർ ഡിപ്ലോമക്കാരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7902533444. എറണാകുളത്തേക്ക് സെക്യൂരിറ്റി ഗാർഡ്, ഡ്രൈവർ ഗാർഡ് എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം 55 വയസ്സിന് താഴെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8075616091, 9544010490. കോട്ടയത്തുള്ള ഒരു അമ്മക്കും മകൾക്കും വേണ്ടി കാർ ഡ്രൈവിങ്ങിൽ നല്ല സാമർഥ്യമുള്ള സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 9061474769. എറണാകുളത്തെ കൊറിയർ സർവീസിലേക്ക് ഡ്രൈവർമാർ, ഓഫീസ് ജോലിക്കാർ, ഫീൽഡ് ജോലിക്കാർ എന്നിവരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9400982830. തൃശ്ശൂരിലെ IQ ആർക്കിടെക്ട്സിലേക്ക് secretary or accountant, site engineers, draughtsman, two wheeler or three wheeler driver എന്നിവരെ ആവശ്യമുണ്ട്. Email ID iq.architects5@gmail.com. തിരുവനന്തപുരത്തെ ന്യൂ ലൈറ്റ് പബ്ലിഷിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. ജോലി സമയം രാവിലെ 8:30 മുതൽ വൈകിട്ട് 8:30 വരെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9847160348.
പത്തനംതിട്ട കലഞ്ഞൂരിലുള്ള ചിക്കൻ സപ്ലൈ കമ്പനിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായം 28 വയസ്സിന് മുകളിലായിരിക്കണം. യോഗ്യത basic maths and managing skill ഉള്ളവരായിരിക്കണം. ശമ്പളം 24,000 രൂപ. താമസ സൗകര്യം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 7902348632. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.